നമസ്കാരം എല്ലാ പ്രിയ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ ഹൂതികളുടെ ആക്രമണം ഇസ്രായേലിന് നേരെ വന്നിരിക്കുന്നു. ഇന്നലെയും ഇന്നുമായിട്ട് ഇസ്രായേലിന്റെ വിവിധ പ്രദേശങ്ങളിൽ ഹൂതികൾ ആക്രമണം നടത്തിയിട്ടുണ്ട്. അതിനുള്ള കാരണം, ഏതൊക്കെ പ്രദേശങ്ങളിലാണ് ഹൂതികൾ ആക്രമണം നടത്തിയിരിക്കുന്നത്, അതിലെന്തെങ്കിലും രീതിയിലുള്ള കാഷ്വാലിറ്റീസ് ഉണ്ടോ എന്നുള്ളതും നമ്മളുടെ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരു പ്രാവശ്യം കൂടി എൻ്റെ നമസ്കാരം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ വീഡിയോസ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. നമുക്കറിയാം, ഒക്ടോബർ 7-ാം തീയതി ഇസ്രായേലിന്റെ മണ്ണിലേക്ക് ഹമാസ് നടത്തിയ ആക്രമണത്തിന് തിരിച്ചടി ഇസ്രായേൽ തുടങ്ങിയപ്പോൾ ഹമാസിന് പിന്തുണയുമായിട്ട് ഹൂതിയും അതേപോലെ തന്നെ ലെബനനിലെ ഹിസ്ബുള്ളയും രംഗത്ത് വന്നതായിട്ട് നമുക്കറിയാം. ഈ ഹൂതികളും ഇസ്രായേലും തമ്മിലുള്ള ആക്രമണം പല രീതികളിൽ പല മേഖലകളിലേക്ക് അതൊരു വലിയ ആഗോള യുദ്ധമായിട്ട് മാറുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ ചെന്നെത്തപ്പെടുമോ എന്നുള്ള വലിയ ഒരു ആശങ്ക നിലനിന്നിരുന്നു. എന്നാൽ കൃത്യമായ ഇടവേളകളിൽ അമേരിക്കയും അതേപോലെ തന്നെ ബ്രിട്ടനും ഇസ്രായേലും സംയുക്തമായും ഒറ്റയ്ക്കും ഈ ഹൂതികളുടെ കേന്ദ്രങ്ങളെ അടിച്ച് തകർത്ത് തരിപ്പണമാക്കി അവരെ ഏകദേശം ഒന്ന് ഒതുക്കി നിർത്തിയിരുന്നതാണ്. പിന്നെ ലെബനിലുള്ള ഉണ്ടായ സീസ് ഫയറും അതിനുശേഷം ഗാസയിലേക്ക് കടന്നു വന്നപ്പോൾ ഇസ്രായേലും ഹമാസുമായിട്ടുള്ള വെടിനിർത്തൽ കരാറ് രംഗത്ത് വന്നതോടുകൂടി ഹൂതികൾ ഒന്ന് അടങ്ങിയിരുന്നു. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് പറയുകയാണെങ്കിൽ ഇസ്രായേലിന്റെ ഒരുപാട് മേഖല നമുക്കറിയാം, കേരളത്തിന്റെ പകുതി മാത്രം വലിപ്പമുള്ള ഒരു രാജ്യമാണ് ഇസ്രായേൽ. അപ്പൊ ആ ഇസ്രായേലിന്റെ നേരെ നിരവധി റോക്കറ്റുകളാണ്, ബാലിസ്റ്റിക് മിസൈലുകൾ ഉൾപ്പെട്ട വലിയൊരു നമ്പേഴ്സ് ഓഫ് റോക്കറ്റ്സ് അതേപോലെ തന്നെ മിസൈൽസ് ആണ് ഇപ്പോൾ ഹൂതികളുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുള്ളത്. ആ സ്ഥലങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത് ഞാനൊന്ന് വായിക്കാം. പല പേരുകളും നമുക്ക് കേട്ട് പരിചയമില്ലാത്തതാണ്, പല പേരുകളും ഉച്ചരിക്കാനുള്ള ബുദ്ധിമുട്ടും ഉണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ പേരുകളും ഞാൻ ഉൾപ്പെടുത്തുന്നില്ല. മാക്സിമം നമുക്ക് ഉച്ചരിച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന പേരുകൾ മാത്രം ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം.
Abu Tellul, Wadi Al Naam, Dudaim site, Tel Sheva, Sde Boker, Segev Shalom, Nevatim, Mershav Am, Ben Gurion College, Omer, Hatzerim, Gilat, Alser, Dimona Industrial Zone, Oron Industrial Zone, Beersheba South, North, East, West. ഇങ്ങനെ ഈ മേഖലകളിലൊക്കെ ഇന്നും ഇന്നലെയായിട്ടും ഹൂതീസ് അറ്റാക്ക് നടത്തി. അപ്പൊ ഈ അറ്റാക്കിലേക്ക് ഹൂതീസിനെ ഇപ്പോൾ പെട്ടെന്ന് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഒരു കാരണമെന്ന് പറയുന്നത് ഈ വെടിനിർത്തൽ കരാറ് ഇസ്രായേൽ അവസാനിപ്പിക്കാൻ പോകുന്നു എന്നുള്ളൊരു വാർത്തയും ഇസ്രായേൽ വീണ്ടും അറ്റാക്ക് ഗാസയുടെ മേൽ നടത്തും എന്നുള്ള ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഒരു ഡിക്ലറേഷനും ഹൂതികളെ വീണ്ടും ഇസ്രായേലിന് നേരെ ആയുധമെടുക്കാൻ വേണ്ടിയിട്ട് അവരെ ആ രീതിയിൽ ചിന്തിപ്പിക്കാൻ വേണ്ടി തുടങ്ങി. അപ്പോൾ കുറച്ച് നാളായിട്ടൊന്ന് ഒതുങ്ങി നിന്ന ഈ ഹൂതീസ് ഇപ്പോൾ ഇസ്രായേലിന് നേരെ ആയുധമെടുക്കാനുള്ള പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഈ വെടിനിർത്തൽ കരാറിനുള്ള അതിനകത്ത് കുറെ കാര്യങ്ങളുണ്ട്. കാരണം ഈ വെടിനിർത്തൽ കരാറിലുള്ള ഒരാശയക്കുഴപ്പം കാരണം ഹമാസിന്റെ ഭാഗത്ത് നിന്നും ഇസ്രായേലിന് ബന്ദികളെ പ്രോപ്പറായിട്ട് കിട്ടുന്നില്ല. ആരോഗ്യമുള്ള ബന്ദികളെ മാത്രം കൊടുത്തുകൊണ്ട് മറ്റുള്ള ബന്ദികളുടെ വിവരങ്ങളോ അവർ ജീവനോട് ഇരിക്കുന്നുണ്ടോ അതോ അവർ കൊല്ലപ്പെട്ടോ എന്നുള്ള വിവരങ്ങളൊന്നും ഹമാസ് ഇസ്രായേലിന് കൊടുക്കുന്നില്ല. പിന്നെ ഹമാസ് ഒരു പൊറോട്ട നാടകമാണ് ഈ ബന്ദി കൈമാറ്റത്തോടനുബന്ധിച്ച് നടക്കുന്നത്. ഇവിടെ 6 പേരെ കൊടുക്കുമ്പോൾ അവിടെ 600 പേരെ കിട്ടുന്നുണ്ട്. അതെല്ലാം നമുക്കറിയാം. കാലാകാലങ്ങളായിട്ട് ഇസ്രായേൽ പൗരന്മാർക്ക് അവർ ഇസ്രായേൽ വലിയ പ്രാധാന്യവും വിലയും റെസ്പെക്റ്റും കൊടുക്കുന്നത് കൊണ്ട് അവരുടെ ഒരു 6 പൗരന്മാരെ കിട്ടാൻ വേണ്ടി 600 പേരെയൊക്കെ ജയിൽ മോചിതരാക്കുന്ന ഇസ്രായേലിന്റെ ആ ഒരു ശീലം, ആ നടപടിക്രമം ഇപ്പോഴും അങ്ങനെ തന്നെ പോകുന്നുണ്ട്. പക്ഷെ ഇതൊന്നും നല്ല രീതിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഹമാസിനെ കൊണ്ട് സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ ഒരു പ്രഖ്യാപനം നടത്തി, ഇനി മുഴുവൻ ബന്ദികളെയും വിട്ടു തന്നില്ല എങ്കിൽ ഈ വെടിനിർത്തൽ കരാർ ഇസ്രായേൽ അവസാനിപ്പിക്കുകയും ഗാസയുടെ മേൽ അതിശക്തമായിട്ടുള്ള രീതിയിൽ ആക്രമണം നടത്തും എന്നുള്ളത് ഇസ്രായേൽ ഹമാസിനെയും ലോകരാജ്യങ്ങളെയും പ്രത്യേകിച്ച് അമേരിക്കയും അറിയിക്കാനുണ്ടായി. അപ്പൊ അമേരിക്ക ഡൊണാൾഡ് ട്രംപിന്റെ വളരെ വലിയൊരു സപ്പോർട്ടും ഈ കാര്യത്തിൽ ഇസ്രായേലിന് കിട്ടി എന്നുള്ളതും എടുത്തു പറയേണ്ടതായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമുക്കറിയാം, ബെഞ്ചമിൻ നെതന്യാഹുവും അതേപോലെ തന്നെ ഡൊണാൾഡ് ട്രംപും ഗാസയുടെ കാര്യത്തിൽ, ഹമാസിനെ തീർക്കുന്ന കാര്യത്തിൽ അവർ വളരെയധികം കൺസേൺ ആണ്. അപ്പൊ ശക്തമായ നടപടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വലിയ പിന്തുണ ബെഞ്ചമിൻ നെതന്യാഹുവിന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭാഗത്തുനിന്നുണ്ടായതും ഹൂതികളെ ചൊടിപ്പിച്ചു. അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ എയർക്രാഫ്റ്റിന് നേരെ, എയർക്രാഫ്റ്റ് കാരിയറിന് നേരെ ഹൂതികൾ മിസൈൽ ആക്രമണം നടത്തി. പക്ഷെ അത് ഫലം കണ്ടില്ല എന്ന് തന്നെയാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. കാരണം അമേരിക്കയുടെ ഒരു വാർഷിപ്പ് എന്ന് പറയുന്നത് ഇത് ഒരു തുക്കട സാധനമല്ല. അത്രയും പവർഫുള്ളും അത്രയും സെക്യൂർഡ് ആയിട്ടുള്ള ഒരു എയർക്രാഫ്റ്റ് കാരിയറിനെ ഒന്നും ഈ ഹൂതികൾക്കൊന്നും ഒന്നും ചെയ്യാൻ വേണ്ടി സാധിക്കത്തില്ല. പല മീഡിയകളും പറയുന്നുണ്ട് എയർക്രാഫ്റ്റ് കാരിയറിനെ ആക്രമിച്ചു, അതിന് നാശനഷ്ടം വരുത്തിയെന്ന്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ലോകത്തിലെ നമ്പർ 1 ശക്തിയാണ് അമേരിക്ക. ടെക്നോളജിയുടെ കാര്യത്തിലും എല്ലാ മേഖലകളിലും ഇന്റലിജൻസിന്റെ കാര്യത്തിലുമാണെങ്കിലും അവരെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് വളരെ പാടാണ്. പക്ഷെ അങ്ങനെ ഇരിക്കുന്ന ആ ഒരു വലിയൊരു വ്യൂഹമാണ്, ഒരു കപ്പൽ വ്യൂഹത്തെ കബളിപ്പിച്ചുകൊണ്ട് ഹൂതികളുടെ മിസൈലിന് ടാർഗറ്റ് കണ്ടെത്തി അതിനെ ഏതെങ്കിലും തരത്തിൽ കേടുപാടുകൾ വരുത്താൻ സാധിച്ചു എന്ന് പറയുന്നത് നമുക്ക് വിശ്വസിക്കാൻ വേണ്ടി സാധിക്കത്തില്ല. കൃത്യമായ ഡേറ്റകൾ ഇതുവരെ കിട്ടിയിട്ടില്ല. ആ വാർഷിപ്പിനൊന്നും പറ്റിയിട്ടുണ്ടാവില്ല. അതിനെ അവര് കിലോമീറ്ററുകൾക്കപ്പുറം വെച്ച് തകർത്ത് ആ മിസൈലിനെ നിർവീര്യമാക്കിയിട്ടുണ്ടാവും. അമേരിക്കയുടെ ഫ്രിഗേറ്റ്സുകളും ഡിസ്ട്രോയറുകളും ഒക്കെ ചേർന്നിട്ടുള്ള വലിയൊരു ശൃംഖല, വലിയൊരു വ്യൂഹം, ഒരു പത്മവ്യൂഹം ഭേദിച്ചു വേണം ഹൂതികൾക്ക് അതിനെ തകർക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അതൊന്നും നടപടിയാവുന്ന, പക്ഷെ അതൊന്നും നടക്കുന്ന ഒരു കാര്യമല്ല. അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഈ ഒരു അറ്റാക്ക് ഹൂതികളുടെ ഭാഗത്തു നിന്നുണ്ടായപ്പോൾ അമേരിക്ക കൃത്യമായ കണക്കുകൂട്ടലോടുകൂടി യമനിൽ സനയോടടുത്ത് കിടക്കുന്ന ഹൂതിയുടെ ശക്തി കേന്ദ്രങ്ങളെ ആക്രമിക്കുവാനുണ്ടായി. ഇതിൽ ഹൂതികൾക്ക് നേരിട്ടെന്ന് പറയുന്ന കനത്ത തിരിച്ചടിയാണ്. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട പല നേതാക്കന്മാരും ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ചുമ്മാതിരുന്ന് അമേരിക്ക പോയി ചൊറിഞ്ഞിട്ട് അമേരിക്ക നല്ല അടി തിരിച്ചങ്ങോട്ട് കൊടുത്തു. ഈ അടി തിരിച്ചു കിട്ടിയ ഹൂതീസ് ഇനി അമേരിക്കയോട് പോയിട്ട് പിന്നെയും മുട്ടാൻ നിന്ന് കഴിഞ്ഞാൽ അമേരിക്ക അവന്മാരെ കാലെ വാരി അടിക്കുക അല്ലെങ്കിൽ തവിട് പൊടിയാക്കി കളയുക എന്നുള്ളൊരു സിസ്റ്റത്തിലേക്ക് അമേരിക്ക പോകും. കാരണം നമുക്കറിയാം, ജോ ബൈഡൻ അല്ല ഡൊണാൾഡ് ട്രംപ്. ഡൊണാൾഡ് ട്രംപ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുന്നതിന്റെ മാക്സിമം ചെയ്യും, ഇടം വലം നോക്കുന്ന ഒരു പുള്ളിയല്ല. കാരണം ലോകരാജ്യങ്ങൾ എന്ത് പറയും, അമേരിക്കയ്ക്ക് എന്ത് സ്വാധീനം കിട്ടും, അമേരിക്കയ്ക്ക് എന്ത് രീതിയിലുള്ള പ്രതികരണങ്ങൾ നേരിടേണ്ടി വരും എന്നുള്ളതൊന്നും ട്രംപ് ചിന്തിക്കത്തില്ല എന്നുള്ളത് കൊണ്ട് കൃത്യമായ അടി കിട്ടും. അപ്പൊ പിന്നെ ആരെയാണ് ചൊറിയാൻ പറ്റുക? ഇസ്രായേലിനെ ചൊറിയാമെന്ന് പറയാം. ഇസ്രായേലും ഈ യമനും തമ്മിൽ ഏകദേശം 1400 കിലോമീറ്ററിലധികം ഡിസ്റ്റൻസ് ഉണ്ട്. ഇസ്രായേലിന്റെ എയർക്രാഫ്റ്റ് കാരിയറോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സെറ്റപ്പുകളൊന്നും ഇസ്രായേലിനില്ലാത്തതുകൊണ്ട് ഇസ്രായേലിന് യമനിലേക്ക് ഒരു അറ്റാക്ക് നടത്തുക എന്ന് പറയുന്നത് അവരുടെ പല രാജ്യങ്ങളുടെ എയർ സ്പേസ് ഉപയോഗിച്ചുകൊണ്ട് യമനെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി പോകണം. അത് കുറച്ചും കൂടി ഒരു ബുദ്ധിമുട്ടേറിയ കാര്യമാണ് എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് ഇസ്രായേലിനെ അറ്റാക്ക് ചെയ്തുകൊണ്ട് അമേരിക്ക ചൊറിയുക എന്നുള്ളൊരു നയത്തിലേക്ക് ഹൂതികൾ മാറി. ഇനി മറ്റൊരു കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്രായേലിന്റെ അറ്റാക്ക്, ഗാസയുടെ മേൽ ഇസ്രായേൽ വളരെ വലിയ അറ്റാക്കാണ് നടത്തിയത്. ഏതാണ്ട് വലിയ അതിശക്തമായ ബോംബുകൾ ഗാസയിലേക്ക് ഇസ്രായേൽ അയക്കുവാനുണ്ടായി. ഇതിൽ 400-500 കണക്കിന് ആൾക്കാർ മരിക്കുകയും ഏകദേശം ഒരു 600-700ഓളം പേർ സീരിയസ്ലിയും അല്ലാതെയൊക്കെ ഇഞ്ചേർഡ് ആയിട്ടുണ്ട്. ഗാസയുടെ ഇപ്പോഴത്തെ അവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ട്രീറ്റ്മെന്റ് കിട്ടുക, കൃത്യമായ ട്രീറ്റ്മെന്റ് കിട്ടുക എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം അത് ബാലികേറാ മലയാണ്. കാരണം ഓൾമോസ്റ്റ് എല്ലാം തകർത്ത് കളഞ്ഞു. അപ്പൊ ഗാസയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ അറ്റാക്ക് ചെയ്ത് ഇസ്രായേൽ അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞ് എന്തെങ്കിലുമൊക്കെ ആർക്കെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ ഹോസ്പിറ്റലൈസ് ചെയ്യാൻ എന്ന് പറഞ്ഞ് അങ്ങനെ ഒരു സംഭവം അവിടെ ഇല്ല. അപ്പോൾ ഒരുപാട് കാഷ്വാലിറ്റീസ് ഉണ്ടാവും. ഈ 400 പേര് ഡെത്തായതും അതേപോലെ തന്നെ 10-600ഓളം പേർക്ക് വലിയ കാഷ്വാലിറ്റി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ മരണസംഖ്യ ഇനിയും ഉയർന്നേക്കാം എന്നുള്ളത്. അപ്പോൾ ഇത്തരം ഒരു ഇസ്രായേലിന്റെ അറ്റാക്കും ഹൂതികളെ ഇസ്രായേലിലേക്ക് അവരുടെ മിസൈലുകളെ അയക്കാൻ വേണ്ടിയിട്ട് കാരണമായി എന്ന് നമുക്ക് പറയാൻ സാധിക്കും. അതാണ് അതിന്റെ വാസ്തവം. ഇനി അടുത്തതായിട്ടെന്ന് പറഞ്ഞാൽ ഇസ്രായേൽ പറഞ്ഞു, നിങ്ങൾ ബന്ദിയെ വിട്ടു തരുന്നില്ല എങ്കിൽ നിങ്ങൾക്കുള്ള സഹായങ്ങളുമായിട്ട് വരുന്ന ട്രക്കുകൾ ഞങ്ങൾ ഇനി ഒരു കാരണവശാലും ഗാസയ്ക്കുള്ളിലേക്ക് കടത്തിവിടത്തില്ല. ഗാസയ്ക്കിന് വെള്ളമില്ല, ഗാസയ്ക്കിന് ഭക്ഷണമില്ല, ഗാസയ്ക്കിന് വൈദ്യുതിയില്ല, ഗാസയ്ക്ക് ഇനി ഒരു സഹായവും ഇസ്രായേലിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാവത്തില്ല. കാരണം ഹമാസിന്റെ ഈ ഒരുമാതിരി വൃത്തികെട്ട സ്വഭാവം കൊണ്ട് അവിടുത്തെ പാവം പിടിച്ച ജനങ്ങൾ ബുദ്ധിമുട്ടിലേക്ക് പോകുന്നു. ഓൾറെഡി അവർക്ക് ഒരുപാട് ഫുഡ് സ്റ്റെപ്സ് ഉണ്ട്.
ഓൾറെഡി കിട്ടിയിട്ടുണ്ട്, ഒരുപാട് കിട്ടിയിട്ടുണ്ട്. അത് പകുതിയും ലേറെയും കൊണ്ടുവന്നത് ഈ ഹമാസിന്റെ തീവ്രവാദികളാണ്. സാധാരണപ്പെട്ടവർക്ക് തിന്നാൻ കൊടുക്കുന്ന സാധനം വരെ കട്ടോണ്ട് പോകുന്ന വെറും കള്ളന്മാരാണ് ഈ ഹമാസുകാരെന്നുള്ളത് നമ്മളെല്ലാവരും ഒന്ന് മനസ്സിലാക്കണം. നമ്മുടെ ഇവിടുത്തെ മീഡിയാസ് ഒന്നും അത് കൃത്യമായി നമ്മളെ അറിയിക്കത്തില്ല. കാരണം അത് അറിയിച്ചു കഴിഞ്ഞാലേ അവർക്ക് വലിയ രീതിയിലുള്ള ക്ഷീണം ഉണ്ടാവും. അതവിടെ നിൽക്കട്ടെ. അപ്പൊ ഈ ഒരു പറയുന്ന സഹായ ഹസ്തം ഇസ്രായേൽ അങ്ങ് മാറ്റിവെച്ചു. അത് ഹൂതീസിനെ വലിയ രീതിയിൽ അവരെ അങ്ങ്, അവരാണല്ലോ ഇപ്പൊ ഈ ഗാസയുടെയൊക്കെ വലിയ രക്ഷാധികാരികളായിട്ട് ഇങ്ങനെ ചമഞ്ഞുകൊണ്ട് നടക്കുന്നത്. അപ്പൊ അവർക്കൊക്കെ ഇത് വലിയ രീതിയിലുള്ള ക്ഷീണമുണ്ടായി. അതും ഹൂതീസിനെ ഇസ്രായേലിന് നേരെ ആക്രമണം നടത്താനുള്ള ഒരു കാരണമാക്കി മാറ്റി. സീസ് ഫയർ എൻഡ്സ് നമുക്കറിയാം, ഓൾറെഡി നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. അതിനുള്ള റീസണും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത്തരം കാര്യങ്ങളെല്ലാം കൂടെ ചേർത്ത് വെച്ചുകൊണ്ട് ഇസ്രായേലിന് നേരെ ഒരു ആക്രമണം ഹൂതികൾ ഇപ്പൊ നടത്തിയിരിക്കുകയാണ്. ഇന്നലെയും ഇന്നുമായിട്ട് നിരന്തരം റോക്കറ്റ് വിട്ടു. ഒരു എന്ന് പറഞ്ഞ ഒരു പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡസൻ കണക്കിന് റോക്കറ്റുകളാണ് ഇസ്രായേലിലെ വിവിധ പ്രദേശങ്ങളിലേക്ക് ഒരേ സമയം വിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇസ്രായേൽ വളരെ കൺസേണോടുകൂടി അവരുടെ IDF കൃത്യമായ രീതിയിലുള്ള നിർദ്ദേശങ്ങൾ അവിടുത്തെ ഇസ്രായേലി പൗരന്മാർക്ക് കൊടുക്കുകയും ഈ ഹൂതികളുടെ ആക്രമണം ഏതൊക്കെ മേഖലകളിലുണ്ടെങ്കിൽ ആ മേഖലകളിലൊക്കെ കൃത്യമായ രീതിയിലുള്ള വാർണിംഗ് ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. സൈറൻസ് ഇടവിടാതെ ഇസ്രായേലിന്റെ പല മേഖലകളിലും, പ്രത്യേകിച്ച് ബർഷേബ മേഖലകളിൽ, ബർഷേബയുടെ സൗത്ത്, ഈസ്റ്റ്, നോർത്ത്, വെസ്റ്റ് ഈ ഭാഗങ്ങളിലെല്ലാം ബോർഡർ ഏരിയകളിലെല്ലാം സൈറൻ മുഴങ്ങുന്നുണ്ടായിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൂതികളുടെ ഒരു ഒറ്റ മിസൈൽ പോലും ഇസ്രായേലിന്റെ മണ്ണിൽ വീണിട്ടില്ല എന്നുള്ളതാണ്. ഒരു നാശനഷ്ടം പോലും ഇതുവരെയും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എന്നുള്ളതും ഹൂതികൾക്ക് ചുമ്മാ അവിടുന്ന് ഇങ്ങോട്ട് കുറെ സാധനങ്ങൾ കത്തിച്ച് വിടാം എന്നുള്ളതല്ലാതെ ഇസ്രായേലിൽ അത് ഒരു രീതിയിലുള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കത്തില്ല. ടെക്നോളജിയിലും എല്ലാ കാര്യങ്ങളിലും ഇസ്രായേൽ മിഡിൽ ഈസ്റ്റിന്റെ കരുത്ത് തന്നെയാണ്. അതൊക്കെ തിരിച്ചറിഞ്ഞത് കൊണ്ട് തന്നെ, അല്ലെങ്കിൽ അതിനെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഈ ഹൂതീസ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം പറയുന്ന ഇത്തരം വരുന്ന റോക്കറ്റുകളെ ഇന്റർസെപ്റ്റ് ചെയ്ത് കളയാൻ വേണ്ടിയിട്ട് കുറച്ച് പൈസ ചെലവുണ്ടാകുന്നുണ്ട്. അപ്പോൾ അത്തരം കാര്യമാണ് ഇസ്രായേലിന് നഷ്ടമായിട്ടുള്ളത്. അല്ലാതെ ഇസ്രായേലിന്റെ ലാൻഡിലൊന്നും വീണ് ഹ്യൂമൻ കാഷ്വാലിറ്റീസോ അല്ലെങ്കിൽ ഫെസിലിറ്റി കാഷ്വാലിറ്റീസ് ഒന്നും ഒരു രീതിയിലുള്ള ഡിസ്ട്രോയിങ്ങോ ഒന്നും ഒരു രീതിയിലുള്ള ഡാമേജസ് ഇസ്രായേലിൽ വരുത്തുന്നില്ല എന്നുള്ളതാണ് സത്യം.
അപ്പോൾ നമുക്ക് കാത്തിരുന്ന് കാണാം, ഇതിനുള്ള ശക്തമായ തിരിച്ചടി ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് ഹൂതികൾക്കുണ്ടാവും. ചൊറിഞ്ഞ് ചുമ്മാ പോയി ചൊറിഞ്ഞ് ചുണ്ടയ്ക്ക കൊടുത്തിട്ട് വഴുതണങ്ങ മേടിക്കുന്ന പരിപാടിയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവന്മാർക്കൊന്നും ഒരു പണിയുമില്ല. ഗാസയിലുള്ള ജനങ്ങൾ എന്തായാലും ഇനി അവിടുന്ന് ഒഴിഞ്ഞു പോകേണ്ടതായിട്ട് വരും. കാരണം ഈ പറയുന്ന ഹമാസും ഈ ഹൂതികളും പ്രകോപനം ഉണ്ടാക്കിക്കൊണ്ട് ഇത്രയും കരുത്തുറ്റ രാജ്യങ്ങൾക്കെതിരെ എന്ത് തേങ്ങാക്കൊലയ്ക്ക് വേണ്ടിയിട്ടാണ് ഇവന്മാർ ഈ കാണിക്കുന്നത്? അവിടുത്തെ ഉള്ള പാവം പിടിച്ച ജനങ്ങളെ മുഴുവനും ചുമ്മാ വെറുതെ കുരുതി കൊടുക്കുക. നിങ്ങൾക്കറിയാലോ, ഇവിടുത്തെ മീഡിയാസ് പറയുന്നത് സ്ത്രീകളെ കൊല്ലുന്നു, കുഞ്ഞുങ്ങളെ കൊല്ലുന്നു. സ്ത്രീകളുടെയും കുഞ്ഞുങ്ങളുടെയും ഇടയിരുന്നുകൊണ്ട് ഇത്തരം വൃത്തികേട് കാണിച്ചുകൊണ്ട് ഇസ്രായേലിനെതിരെ ആക്രമണം നടത്താൻ വേണ്ടി ശ്രമിക്കുമ്പോൾ, അതല്ലെങ്കിൽ അവരുടെ ഇടയിൽ പോയി ഒളിച്ചിരുന്നുകൊണ്ട് ഇസ്രായേലിന് നേരെ അവർക്ക് വിരോധമായിട്ട് അവരുടെ എന്താ പറയുക രാജ്യസുരക്ഷയ്ക്ക് വിരോധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇസ്രായേൽ തിരിച്ചടിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ തീവ്രവാദികളെ കൊല്ലാൻ വേണ്ടി ടാർഗറ്റ് ചെയ്യുമ്പോൾ സ്ത്രീകളും കുഞ്ഞുങ്ങളും കൊല്ലപ്പെടുന്നു. അല്ലാതെ സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും ടാർഗറ്റ് ചെയ്ത് അവരെ കൊന്നിട്ട് ഇപ്പൊ ഇസ്രായേലിന് എന്ത് കിട്ടാനാ? ഒന്നും കിട്ടാനല്ല. ചുമ്മാ ഇവിടുത്തെ മാധ്യമങ്ങൾ എന്തെങ്കിലുമൊക്കെ പറയണ്ടേ? ഇസ്രായേലിനെ കരിവാരി തേച്ചാലല്ലേ അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റത്തുള്ളൂ. പക്ഷെ നിങ്ങൾ പിടിച്ചു നിന്നോ? ഇസ്രായേല് നിങ്ങൾ പിടിച്ചു നിൽക്കുന്നത് നിങ്ങൾ ഈ ആരോപണങ്ങളൊക്കെ ഉന്നയിച്ച് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള തെറ്റായ വാർത്തകളൊക്കെ കൊടുത്തെന്ന് പറഞ്ഞു ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്കിതൊന്നും ഒരു വിഷയമല്ല. അവർ ഒരുപാട് യുദ്ധങ്ങൾ കണ്ട് യുദ്ധം ചെയ്ത് ശത്രുവിനെ ഏതെല്ലാം രീതിയിൽ വകവരുത്താൻ കഴിയും എന്നുള്ളത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ്, ദശകങ്ങൾക്ക് മുമ്പ് അവർ മനസ്സിലാക്കിയ കാര്യമാണ്. അപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം യുദ്ധം ചെയ്യുക, യുദ്ധം ചെയ്യിക്കുക, രാജ്യങ്ങൾ പിടിച്ചടക്കുക എന്ന് പറയുന്ന ഒന്നും അവരെ സംബന്ധിച്ചിടത്തോളം ഒരു പുതുമയുള്ള കാര്യമല്ല. ഏതാണ്ട് ഇസ്രായേൽ ജനത്തിന്റെ രൂപീകരണം നടന്ന കാലം തൊട്ട് ഇന്നയോളം എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ഒരുപാട് യുദ്ധങ്ങൾ ചെയ്ത് യുദ്ധത്തിൽ വീരന്മാരായി അഭ്യാസികളായി തീർന്ന ഒരു കൂട്ടം ജനം. അവരെ ഈ നെപ്പോളിയന്റെ കുതിരച്ചനും പാട്ടയ്ക്കകത്ത് മണലിട്ട് കിലുക്കിയിട്ട് അവരെ പേടിപ്പിക്കാമെന്നുള്ള രീതിയിലൊന്നും ആരെ കൊണ്ടും കഴിയുന്ന കാര്യമല്ല. കാരണം എല്ലാ രീതികളിലും യുദ്ധ തന്ത്രങ്ങളിൽ ഇസ്രായേൽ ഏറ്റവും മുൻപിലാണ് എന്നുള്ളതാണ് വാസ്തവമായ കാര്യം. അതുകൊണ്ട് തന്നെ ഈ ഹൂതി ആയിക്കോട്ടെ, ഹിസ്ബുള്ള ആയിക്കോട്ടെ, ഹമാസോ ഇറാനോ ഇനി ആരോ വന്നോട്ടെ, അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു വിഷയമേ അല്ല. കാരണം അവർക്കറിയാം ഇതിനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്നുള്ളത്. അപ്പോൾ നമുക്ക് തുടർന്നും കാത്തിരിക്കാം, മിഡിൽ ഈസ്റ്റിൽ ഏത് രീതിയിലാണ് ഇനി ഈ ഒരു അറ്റാക്കും കാര്യങ്ങളും എല്ലാം എവിടേക്കാണ് ചെന്നെത്തുക. ഇത് ഉറപ്പായിട്ടും ചെന്നെത്തുന്നത് ഇറാനിലേക്കാണ്. ഇറാൻ ചെവിയിൽ നുള്ളിക്കോളാൻ ഇപ്പോൾ തന്നെ ട്രംപും ബെഞ്ചമിൻ നെതന്യാഹുവും പറഞ്ഞിട്ടുണ്ട്. ഈ അടി നേരെ കിട്ടുന്ന ഇറാന്റെ തലമണ്ടയ്ക്കായിരിക്കും. ഇറാൻ ചോദിച്ച് മേടിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് നമുക്ക് ഉടനെ തന്നെ കാണാൻ കഴിയും എന്ന് ഞാൻ മനസ്സിലാക്കുന്നു, വിലയിരുത്തുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇത്തരം വീഡിയോകൾ ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോ കാണും വരെ ബൈ.